വാട്സാപ്പിൽ നമ്മളെല്ലാവരും മെസ്സേജ് അയക്കുന്നവരാണ്. എന്നാൽ നമുക്ക് വരുന്ന മെസ്സേജിന് നമുക്ക് എല്ലാ സമയത്തും റീപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നമുക്ക് മെസ്സേജ് അയച്ച ആളുകൾ ചില സമയത്തൊക്കെ കരുതും, ഇവർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ട് എന്തുകൊണ്ട് നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല, നമുക്കൊരു റീപ്ലൈ പോലും തരുന്നില്ല എന്നൊക്കെ. എന്നാൽ നമുക്ക് വാട്സാപ്പിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റീപ്ലൈ കൊടുക്കുന്ന ഒരു സിസ്റ്റം നമുക്ക് എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഡിഫോൾട്ടായിട്ട് നമ്മുടെ വാട്സപ്പിൽ ഇല്ല. അതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഏറ്റവും മുകളിൽ ഓട്ടോ റീപ്ലേ ഓഫ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും താഴെ ഇവിടെ എവിടെയെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് കാണാൻ സാധിക്കും. അവിടെ ഓഫിലായിരിക്കും ഉണ്ടാകുക. ജസ്റ്റ് അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തിട്ട് അലോ ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ ഒരു പെർമിഷനും കൂടി അലോ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏറ്റവും മുകളിൽ ഓട്ടോ റീപ്ലേ ഓൺ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഓട്ടോ റീപ്ലേ ടെക്സ്റ്റ് എന്ന ഭാഗത്ത് നിങ്ങൾക്ക് എന്താണ് റീപ്ലേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു പെന്നിൻ്റെ ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഇതൊന്ന് മായ്ച്ചു കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ thanks എന്ന് മാത്രം ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ മുകളിൽ ടിക്ക് മാർക്കുണ്ട്, അവിടെ ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ഓട്ടോ റിപ്ലൈ എന്ന ഭാഗത്ത് ടെക്സ്റ്റിൻ്റെ ഭാഗത്ത് thanks എന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. എന്നിട്ട് നമുക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു നോക്കാം. അതായത് നമ്മളിപ്പോൾ ഈ ഒരു വാട്സപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, മറ്റൊരു വാട്സപ്പിൽ നിന്നും നമുക്കൊരു മെസ്സേജ് അയച്ചു നോക്കാം. ഞാനിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരു പ്രൊഫൈൽ തിരഞ്ഞെടുത്തു. ഇവിടെ ഞാനൊരു ഹായ് സെൻഡ് ചെയ്യാണ്. ഹായ് സെൻഡ് ചെയ്തു. ഇപ്പോൾ ഉടനെ തന്നെ നമുക്ക് thanks എന്നുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഓട്ടോ റീപ്ലൈ എന്ന് എഴുതിയിട്ടുമുണ്ട്. നമുക്ക് ഈ ഓട്ടോ റീപ്ലൈ എന്ന് എഴുതിയതും കൂടി നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതിനായിട്ട് നമുക്ക് വീണ്ടും ആ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ ആ ആപ്ലിക്കേഷൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വലതുവശത്ത് മുകളിലൊരു ത്രീ ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീപ്ലേ ഹെഡർ ഫൂട്ടർ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. മൂന്നാമത്തെ ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. അതായത് റീപ്ലേ ഹെഡർ എന്ന ഭാഗത്ത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു മെസ്സേജ് ഒന്ന് അയച്ചു നോക്കാം. ഞാനിപ്പം വീണ്ടും അതേ ആൾക്ക് ഞാനിപ്പം ഒരു ഹായ് കൂടി അയച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഓട്ടോ റിപ്ലൈ എന്ന് ഇപ്പോൾ ഇവിടെ എഴുതിയിട്ടില്ല, thanks എന്ന് മാത്രം വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് തിരക്ക് പിടിച്ച സമയത്തൊക്കെ മറ്റുള്ളവർക്ക് റീപ്ലൈ കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഓട്ടോ റിപ്ലൈ വാട്സപ്പിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.